Cinema സെറ്റുകളിൽ ഇനി മുതൽ ഷാഡോ പോലീസിനെ വിന്യസിക്കുമെന്ന് Kochi city police commissioner K Sethuraman അറിയിച്ചു. ഇത് സംബന്ധിച്ച് വിവരം ലഭിച്ചാൽ റെയ്ഡ് നടത്തുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ചുള്ള ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നതായും കമ്മീഷണർ പറഞ്ഞു. പക്ഷേ ഇതുവരെ ആരിൽ നിന്നും പോലീസിന് പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. സിനിമാ വ്യവസായത്തെ ബാധിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കില്ലെന്നും കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എല്ലാ സിനിമയുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഇനി മുതൽ ഷാഡോ പോലീസിന്റെ സാന്നിധ്യമുണ്ടാകും. ഇതിന് സിനിമാ രംഗത്ത് നിന്നുള്ളവരുടെ തന്നെ പിന്തുണയും ഉണ്ട്. കൂടാതെ എക്സൈസും ലഹരി ഉപയോഗിക്കുന്ന സംഘത്തെ രഹസ്യമായിട്ട് നിരീക്ഷിക്കും. ലഹരി ഉപയോഗവും അത് കടന്നുവരുന്ന വഴികളും തുടങ്ങി വിശദമായി തന്നെ അന്വേഷിക്കുമെന്നും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച സിനിമാ പ്രവർത്തകരിൽ നിന്ന് തന്നെയുള്ള തുറന്നു പറച്ചിൽ സ്വാഗതാർഹമാണെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. അതേസമയം ടിനി ടോം, ബാബുരാജ് ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകർ നേരത്തെ സിനിമാ രംഗത്തെ രൂക്ഷമായ ലഹരി ഉപയോഗത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളുടെ സംഘടനയും പറഞ്ഞു. താരസംഘടനയായ അമ്മയിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് അംഗത്വം നൽകില്ലെന്ന നിയമ ഭേദഗതി തന്നെയുണ്ട്. എന്നിട്ടും ഈ രംഗത്തെ ലഹരി ഉപയോഗം ഇല്ലാതാക്കാനാകുന്നില്ല എന്നതാണ് സത്യം.